ജനങ്ങളുടെ സന്തോഷവും സമാധാനവും നിലനിർത്തുന്നതിൽ മറ്റു രാജ്യങ്ങളിൽ നിന്ന് UAE വളരെയധികം വ്യത്യസ്തമാണ്. അതുപോലെ ദുബായിലെ പല റോഡുകളും നഗരങ്ങളും പല ഭരണാധികാരികളുടെയും പേരുകളിൽ നമുക്ക് വളരെയധികം സുപരിചിതമാണ്. എന്നാൽ ഇനി കൂടുതൽ സുപരിചിതമാകാൻ ദുബായിലെ നഗരങ്ങൾക്ക് ഇനി നിങ്ങൾക്കും പേര് നൽകാം. വാഹനം ഓടിക്കുന്നവർക്ക് എളുപ്പത്തിൽ സ്ഥലങ്ങളെ മനസ്സിലാക്കാനും യാത്ര ചെയ്യാനും പുതിയ പേരുകളോടൊപ്പം നമ്പറുകൾ കൂട്ടിച്ചേർത്താണ് RTAയുടെ പുതിയ നാമകരണ പദ്ധതി. സംരംഭത്തിന്റെ ആദ്യഘട്ടമെന്ന നിലയിൽ അൽ ഖവാനീജ് 2 ഏരിയയിലെ റോഡിന് അൽ കാഫ് സ്ട്രീറ്റ് എന്ന് പേരിട്ടു. പ്രാദേശികമായി വളരുന്ന മരങ്ങളുടെയും ചെടികളുടെയും പേരുകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ പേര് നിർദ്ദേശിച്ചത്. അൽ സിദ്ർ, ബാസിൽ, അൽ ഫാഗി, അൽ സമർ, അൽ ഷരീഷ് എന്നീ പേരുകളാണ് മറ്റ് നഗര റോഡുകൾക്ക് നൽകിയിരിക്കുന്നത്. ഓരോ മേഖലയ്ക്കും പ്രദേശത്തിനും പുതിയ വികസന പദ്ധതികൾ നടത്തുമ്പോൾ പുതിയ പേരുകളും പരിഗണിക്കും. സന്ദർശകരെ സ്ഥലങ്ങളുമായി കൂടുതൽ ബന്ധിപ്പിക്കാൻ സ്ഥലങ്ങളുടെ അടയാളങ്ങളും സവിശേഷതകളുമുള്ള പേരുകൾ കൂടുതൽ സഹായിക്കും. പദ്ധതിയുടെ അടുത്ത ഘട്ടം മുതൽ ജനങ്ങൾക്കും പേരുകൾ നിർദ്ദേശിക്കാവുന്നതാണ്.